കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
റോഡിൽ നിന്നും കളഞ്ഞുകിട്ടിയ ലക്ഷക്കണക്കിന് രൂപ ഉടമസ്ഥന് തിരിച്ചു നൽകി വയോധികന്റെ മാതൃക. പൂക്കോട്ടുംപാടം മേലെ കൂറ്റമ്പാറ തച്ചങ്ങോടൻ അലവിയാണ് റോഡരികിൽ നിന്നും കളഞ്ഞുകിട്ടിയ 10 ലക്ഷം രൂപ ഉടമസ്ഥന് നൽകി മാതൃകയായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 7:30-യോടെയാണ് കൂറ്റമ്പാറ ചെള്ളിപ്പൊയിൽ പരുത്തിക്കുന്നൻ ഗഫൂറിന്റെ പണം നഷ്ടപ്പെട്ടത്. രാമൻകുത്തിൽ നിന്നും തോട്ടേക്കാട് വഴി ബൈക്കിൽ വരുമ്പോഴായിരുന്നു പണം നഷ്ടപ്പെട്ടത്. എന്നാൽ വഴിയിൽ നിന്നും സഞ്ചിയിൽ പണം കണ്ട അലവി നാട്ടുകാരനായ AP Abdul ലത്തീഫിനെ അറിയിക്കുകയും അദ്ദേഹം പൂക്കോട്ടുംപാടം പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. അതേസമയം പണം നഷ്ടപ്പെട്ട ഗഫൂറും പോലീസിൽ പരാതിപ്പെട്ടതിനാൽ ഉടമസ്ഥനെ കണ്ടെത്താൻ അധികം താമസമുണ്ടായില്ല. ഇരുകൂട്ടരെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത് പോലീസ് സാന്നിധ്യത്തിൽ പണം കൈമാറി. News bureau, Pookkottumpadam.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.